ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ രാവിലെ റീഡിംഗ് ഇടാൻ സാധിച്ചില്ല, വൈകിട്ടത്തെ റീഡിംഗ് ഇടുവാണ്. അപ്പോൾ നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ സമീപകാല ഭാവി എന്താണ്, നിങ്ങളറിയാനുള്ളത് എന്താണെന്ന നിങ്ങൾ കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത്, നിങ്ങളുടെ കറണ്ട് എനർജി നിങ്ങൾ തീർച്ചയായിട്ടും ശകലം ബുദ്ധിമുട്ടിലാണ്. അതായത് ആരൊക്കെയോ നിങ്ങളോട് വഴക്കിടുന്നുണ്ട്, ചുറ്റുപാട് നിങ്ങളോട് വഴക്കിടുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ലൈഫിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ചുറ്റുപാട് നിങ്ങൾക്കറിയത്തില്ല, ചുറ്റുപാടെന്ന് എല്ലാവരും നിങ്ങളുടെ നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെല്ലാവരും നിങ്ങളെ നിങ്ങളുടെ കയ്യിൽ തർക്കിക്കുകയോ വഴക്കിടുകയോ നിങ്ങൾ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കട്ടെ. കറണ്ട് പേഴ്സൻ്റെ കറണ്ട് എനർജി, അദ്ദേഹം Knight of Pentacles, Knight of Pentacles എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു മുന്നോട്ട് പോകാനാവാതെ സ്ട്രക്കായി നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടും കുറച്ച് മുന്നോട്ട് പ്രശ്നമുണ്ട്. സാമ്പത്തികം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പോരാളി പോരാളിയെപ്പോലെ നിൽക്കണമെങ്കിലും പോരാളിയെപ്പോലെ മുന്നോട്ട് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സ്ട്രക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഇവിടെ വന്നിരിക്കുന്ന അവസ്ഥ. നിങ്ങളുടെ ഇടയിലുള്ള അവസ്ഥ എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ ഇടയിലുള്ള അവസ്ഥ, ഓ ദ ഡെവിളാണ് നിങ്ങളുടെ ഇടയിലുള്ള അവസ്ഥ. തീർച്ചയായിട്ടും ഇത് ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു പണിയാണ്. നിങ്ങളുടെ പേഴ്സണെ ബ്ലാക്ക് ബ്ലാക്ക് മാജിക് ബാധിച്ചിട്ടുണ്ട്. ആരോ ബ്ലാക്ക് മാജിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബ്ലാക്ക് മാജിക്കിൻ്റെ തൽഫലമായിട്ടാണ് നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇവിടെ ബ്ലാക്ക് മാജിക്കാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്തപ്പോൾ ബ്ലാക്ക് മാജിക്കാണ് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് പിക്ചർ കാണാൻ അറിയാമല്ലോ. നിങ്ങളുടെ പേഴ്സണെ കെട്ടിയിട്ടിരിക്കുകയാണ്, ചങ്ങലയിട്ട് പേഴ്സണെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സംഭവിച്ചു സംഭവിക്കാനുള്ള കാര്യമെല്ലാം. അപ്പോൾ നിങ്ങളുടെ സമീപകാല ഭാവി എന്താണെന്ന് ചോദിച്ചു. സമീപകാല ഭാവി അതും ഒരു മേജർ ആർക്കാന കാർഡാണ്. The hanged മാനാണ്. ഹാങ്ഡ് മാൻ എന്ന് വെച്ചാൽ കാര്യങ്ങൾ വേറെ ഗതിയിലേക്ക് പോകുന്നു, മറ്റൊരു ആംഗിളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അറിയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരേണ്ട കാര്യം പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു തരുന്ന യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്ന ഉപദേശം നിങ്ങൾ അറിയേണ്ടത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് നിങ്ങൾ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക ചുറ്റുപാടുണ്ടാക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവയെല്ലാം കാര്യങ്ങളും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സാമ്പത്തികമായ ഒരു കെട്ടുറപ്പുണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക, നിങ്ങളുടെ പേഴ്സൻ്റെയോ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളുടെ നിങ്ങൾ എതിർക്കുന്നവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നിലനിൽപ്പ് വേണം. അതിനുവേണ്ടി നിങ്ങൾ സാമ്പത്തികമായിട്ട് സാമ്പത്തികത്തിന് മുന്നോ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുക. എന്തുകൊണ്ടെന്നാൽ സാമ്പത്തികമാണ് എല്ലാത്തിനും പ്രാധാന്യം. നമ്മുടെ ലൈഫ് നമ്മുടെ റെസ്പോൺസിബിളാണ്, മറ്റുള്ളവർ വ്യക്തികൾ ആരുടെയല്ല. നമ്മൾ വെറും നമ്മുടെ ലൈഫ് മറ്റുള്ളവരുടെ അടയ്ക്കുകയോ നമ്മുടെ ഹസ്ബൻഡിൻ്റെയോ നമ്മുടെ മക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെയോ അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരെ, അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ കരുതും. പക്ഷേ നമ്മുടെ ലൈഫ് നമ്മുടെ റെസ്പോൺസിബിളാണ്. അതുകൊണ്ട് നമ്മളത് നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ ചെയ്യണം, മറ്റുള്ളവരെ ആരെയും ഏൽപ്പിക്കേണ്ട. അപ്പോൾ കാര്യം യൂണിവേഴ്സ് പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ വളരെയധികം വിഷമത്തിലാണെങ്കിൽ പോലും നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാനുള്ള എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കുക. അതിനുവേണ്ടി നിങ്ങളൊരു പുതിയ പദ്ധതി തയ്യാറാക്കുകയോ ജോലി നേടിയെടുക്കുകയോ എന്താ വെച്ചാൽ ചെയ്യുക, അതിന് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നേരെ ആയിക്കൊള്ളും. എന്തായാലും ഒരു അവസ്ഥയും ഒരുപോലെ ഒരു ആയി നിൽക്കത്തില്ല. എപ്പോഴും ചേഞ്ച്, മാറ്റം അനിവാര്യമാണ്. മാറ്റം വന്നുകൊണ്ടേയിരിക്കും. നമുക്കിപ്പോൾ ദുഃഖമാണ്, നമ്മൾ ദുഃഖമെന്ന പുതപ്പാണ് നമ്മളിപ്പോൾ പുതച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ സുഖമെന്ന പുതപ്പുണ്ടാവും. അപ്പോൾ എന്തായാലും ഓരോ അവസ്ഥയും മാറി മറിഞ്ഞ് വരും. ഇതൊരു ഒരു അവസ്ഥയും സ്ഥിരമായിട്ട് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് യൂണിവേഴ്സ് വിശ്വസിക്കുക. ഇതെല്ലാം ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഉന്നമനം നോക്കുക. സമ്പത്തിന് മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുക. സമ്പത്ത് സൂക്ഷിക്കുക, സമ്പത്തുണ്ടാക്കുക. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ പിന്നെ വന്നുകൊള്ളും, എല്ലാം ശരിയായിക്കോളും. Okay friends, thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you for watching my video.